ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. ഇസു ഉണ്ട്, ഇസാക്ക് ഉണ്ട്. ഇസാക്ക് ആകെ അലമ്പാണ്. എൻ്റെ മൈക്ക് തട്ടിപ്പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തരില്ല ഞാൻ. വിട് വിട് വിട്, എന്നാ എന്നാ. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നത് ഇസു? ഒരു മിനിറ്റ്. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോണത്? ഇന്ന് എങ്ങോട്ടാണ് പോണത്?
switzerland.
switzerland. switzerland ഇൽ എവിടേക്കാണ് പോണത്?
ബോട്ടിൽ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ.
ഓക്കെ, ബോട്ടിൽ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ. നമ്മളിന്ന് lauterbrunnen എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ
എവിടെ ബോട്ടുണ്ട്?
ബോട്ട്, അവിടെ ബോട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, കാർ ഷെയറിങ്ങിലൂടെ നമുക്കിവിടെ germany യിൽ ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കാർ ഷെയറിങ് സംഭവത്തിലൂടെ നമുക്ക് കാറ് റെൻറ്റിന് എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ പോയി വരാം. നമ്മളുടെ ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. ഇന്ന് രാവിലെ ഒരു 8 മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമുക്ക് ഇവിടുന്ന് ഒരു 3 മണിക്കൂറാണ് ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ളത്. അപ്പോൾ ഒരു 11:30 ആകുമ്പോൾ അവിടെ എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നിട്ട് അവിടെ എത്തിയിട്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് ഇന്ന് തന്നെ വൈകുന്നേരം തിരിക്കും. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ
നമ്മൾ വണ്ടിയിൽ പോവാണ്.
യെസ്, നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇസാക്കിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇസാക്കിന് ഒരു വയസ്സായി. ഇസാക്കേ, ഒരു വയസ്സായി നിനക്ക്. പറയണ്ട എന്തേലും? അത് നടക്കില്ല നടക്കില്ലേ. അപ്പോൾ ഇഷാക്കിൻ്റെ ഒരു വയസ്സായി. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ ഇന്നലെ കഴിഞ്ഞു കേട്ടോ. കേക്ക് കട്ടിങ്ങും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് അവൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് switzerland ഇലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് പിന്നെ നമുക്ക് 3 മണിക്കൂർ ഡിസ്റ്റൻസേ ഉള്ളൂ, നമ്മൾ ബോർഡറിലായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു switzerland വ്ളോഗാണ്. അപ്പോൾ നിങ്ങളും വായോ, നമുക്ക് ഒരുമിച്ച് പോയി switzerland ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കൈക്കൊട്ടുണ്ണി കൈക്കൊട്ട് പാപ്പന്തി ഞാൻ കൈക്കൊട്ട്, കൈക്കൊട്ടുണ്ണി കൈക്കൊട്ട് പാപ്പന്തി ഞാൻ കൈക്കൊട്ട്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുകയാണ് കേട്ടോ. 2 പാർക്കിംഗ് സ്റ്റേഷനിൽ ഓൾറെഡി കയറിയായിരുന്നു ഇസാക്കിന് പാല് കൊടുക്കാനൊക്കെ ആയിട്ട്. നമ്മൾ പെട്രോൾ അടിച്ചിട്ട് വീണ്ടും യാത്ര തുടരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കുന്നത് നമ്മൾ തന്നെയാണ് കേട്ടോ. വേറെ ആരും നമുക്ക് അടിച്ചു തരാനൊന്നും വരില്ല. നമ്മൾ തന്നെ അല്ലാതെ നോക്കിയും കണ്ടും പെറുക്കിയും അടിക്കുക. നമുക്ക് എത്ര ആവശ്യമുണ്ട് അതിനനുസരിച്ച് നമ്മളാണ് അടിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് കാശടയ്ക്കാനായിട്ട് നമ്മളത് അവിടെ കാസേ എന്ന് കാണുന്നത് കണ്ടു. ദേ ഇവിടെ പോയിട്ട് നമ്മൾ കാശടയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് വീണ്ടും യാത്ര തുടരാണ് കേട്ടോ. ഇസാക്ക് വീണ്ടും അലമ്പ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഇതിന്റെ കളർ എന്താ? കളറ് ഇതിന്റെ കളർ എന്താ? ബ്ലൂ. ഈ കളർ എന്താ? ബ്ലൂ. ഈ കളർ എന്താ? ബ്ലാക്ക്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നിമിഷത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഉറങ്ങി. നമ്മളാണെങ്കിൽ സ്വിസ് ബോർഡർ കടക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2 മണിക്കൂറും കൂടി ഉണ്ട് നമുക്ക് യാത്ര. ഞാനങ്ങനെ ബാക്കിലിരുന്ന് നല്ല സുഖമായിട്ട് പിള്ളേരുടെ കൂടെ ഉറങ്ങായിരുന്നു കേട്ടോ. പക്ഷെ എന്നെ റോബിൻ പിടിച്ച് ഫ്രണ്ടിലോട്ടിരുത്തി. ദുഷ്ടൻ. അപ്പോൾ ഇന്നത്തെ വെതർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടിയോട് കൂടിയുള്ള മഴയുണ്ട് എന്നാണ് കേട്ടോ കാണിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ jacket, rain jacket, skull cap ഒക്കെ എടുത്തിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടടാ നല്ല വെയിൽ, നല്ല ചൂടുള്ള വെയിൽ. അങ്ങനെ ഓരോരുത്തരായി എഴുന്നേറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ഉറങ്ങിയ സുഖമായിട്ട് അവിടെ ഇരുന്നാൽ മതി കേട്ടാ സുമണിയേ. നമ്മളിനി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. lauterbrunnen ഒരു ട്രെയിൻ പോകുന്നുണ്ട്. ഈ ട്രെയിനെ നമ്മൾ വെട്ടിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ കണ്ടറിയാം. അതെ, ട്രെയിൻ നമ്മൾ വെട്ടിച്ചിരിക്കുന്നു. ഇത് ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതൊക്കെ നമ്മളിനി പുറത്തിറങ്ങിയിട്ട് കാണും. പിന്നെ എനിക്കൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഇവിടെ നിറച്ച് ഇന്ത്യക്കാരാണ്. അങ്ങനെ നമ്മൾ lauterbrunnenൽ എത്തിയിട്ടാ. ഞാൻ പ്രൊണൗൺസ് ചെയ്യുന്നത് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ ഒരു പാർക്കിംഗ് പ്ലേസ് ഉണ്ടായിരുന്നു. അവിടെ ഫുള്ളായപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ചുകൂടി മാറിയിട്ട് വേറൊരു സ്ഥലത്താണ് നമ്മുടെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. നമ്മൾ സാധാരണ ഇങ്ങനത്തെ ട്രിപ്പുകൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഫുഡ് കരുതാറുണ്ട്. കാരണം ഇസാക്കിനും ഇവൾക്കൊക്കെ നമ്മൾ ഞങ്ങൾക്കായാലും ഫുഡ് കഴിക്കാറുണ്ട്, എടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങിയതാണ്. ഇവിടെ നമ്മൾ 12 മണിക്ക് എത്തി. പക്ഷേ പാർക്കിംഗ് സ്ഥലമൊക്കെ നോക്കിയിട്ട് കുറേ നടന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിച്ച് പിന്നെ നമ്മൾ പാമ്പേഴ്സ് മാറ്റി ടോയ്ലറ്റിൽ പോയൊക്കെ വന്നപ്പോഴേക്കും ഈ ഒരു നേരെ. അപ്പോൾ നമ്മളിനി സെൻറ്ററിലോട്ട് പോവാണ്. ഇവിടെ കണ്ട ട്രെയിൻ പോകുന്നുണ്ട്. ഇവിടെ മുകളിൽ മല കാണാം. പിന്നെ അവിടെ കേബിൾ കാർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു വില്ലേജ് ആ സെൻറ്ററൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും ഭംഗി എനിക്ക് തോന്നിയത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ കണ്ട ശരിക്കും മഞ്ഞ് വീണ് കിടക്കുന്ന മലനിരകൾ, അതിൻ്റെ ഇടയിൽ സൂര്യൻ്റെ വെയിലും കൂടി അടിക്കുമ്പോൾ നല്ല എന്താ പറയുക ഒരു ഗോൾഡൻ കളറിലാണ് അവിടെ കാണുന്നത്. ആ മഞ്ഞ് ശരിക്കും തിളങ്ങുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് അവിടെ. അപ്പം നമ്മളിതിൻ്റെ സെൻറ്ററിൽ എത്തിയിട്ട് ദൈവമേ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഒരു സ്റ്റൗബാഹ് ഫോൾസ്, അതായത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടം. ചെറുതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളത്തിന് നല്ല വലിപ്പമുണ്ട്, പക്ഷെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് സെമിത്തേരിയാണ് കേട്ടോ. ഈ സെമിത്തേരി എന്തൊരു ഭംഗി കാണാനായിട്ട്. പക്ഷെ അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ, അത് കാരണം നമുക്ക് അങ്ങനെ അടുത്ത് പോയി വീഡിയോസ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അതെനിക്ക് കാണിക്കാണ്ട് ഉള്ളിലൊരു തേങ്ങൽ, അത് കാരണമാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അത് കാണിക്കാൻ പാടില്ല. അപ്പോൾ പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സെമിത്തേരി ഒന്നും പറയില്ല, അതേപോലെ അത്രയും ഭംഗിയുണ്ട്. പിന്നെ ബാക്കിലത്തെ ആ ഒരു മലനിരകളെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ഇടയിൽ മഞ്ഞ് കിടക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വെയിലും കൂടി അടിക്കുമ്പോൾ സൺലൈറ്റിൻ്റെ ആ ഒരു റിഫ്ലക്ഷനൊക്കെ കാരണം എന്ത് രസമായിട്ടത് കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗി നമുക്കിങ്ങനെ നന്നായി ആസ്വദിക്കാൻ പറ്റും. അതേപോലെ ഇപ്പുറത്ത് ചെറിയൊരു തടാകം പോലെ ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ ഒരു കുന്നിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ഇതെന്തൊരു വലിപ്പം അത്! ഇതെങ്ങാനൊന്ന് പൊളിഞ്ഞ് വീണ അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ല, എന്നാലും ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോവാണ്. കണ്ടാ അവിടെയാണ് കേട്ടോ തടാകം. അപ്പോൾ അതാ ഇവർ ഇവിടെ ഓൾറെഡി എത്തി. കണ്ടാ എന്തു രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇവിടെ വലിയൊരു ബാക്കിൽ ഇതിൻ്റെ ബാക്കിൽ മരം ഉണ്ട് കേട്ടോ, മലയുണ്ട്. നമുക്കിങ്ങോട്ട് വീട് മാറിയാലോ?
ഉം. മാറാം.
എന്ത് പറയണു?
ഉം.
ആ പുഴയാണ് കേട്ടത്. നമുക്ക് ആ പുഴ പോയി തൊട്ട് നോക്കാം. പുഴയല്ല, വെള്ളം പോയി തൊട്ട് നോക്കാം. സോപ്പും വെള്ളത്തിൻ്റെ ഇവിടേക്ക് വന്നപ്പോഴേ ഒരു വേറൊരു കളറ്, ഒരു പ്രത്യേകതരം കളറ്. മഞ്ഞുരുകി വരുന്ന വെള്ളമായതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയുന്നൂടാ, ഒരു പ്രത്യേകതരം കളറ്. ബ്ലൂ അല്ല, വൈറ്റ് അല്ല, എന്നാൽ സോപ്പും വെള്ളം കലക്കിയ പോലത്തെ ഒരു കളറും അല്ല, എല്ലാം കൂടി മിക്സഡ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ പുല്ലൊക്കെ അവരിങ്ങനെ കളറടിച്ച് വെച്ചേക്കണ പോലെ, ശരിക്കും ഇങ്ങനെ നമ്മൾ പടം വരച്ചിട്ടൊക്കെ കാണില്ലേ, അതേപോലത്തെ ഒരു കളറ്.
ഇവിടെ പാരാഗ്ലൈഡിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഹെലികോപ്റ്റർ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹെലികോപ്റ്ററിൽ പാരാഗ്ലൈഡിങ് ചെയ്തിട്ട് ഇവിടെ ആൾക്കാർ വന്നിറങ്ങും. എന്നിട്ട് അവരെയും കൊണ്ട് വീണ്ടും ഇങ്ങനെ മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഇങ്ങോട്ടത് വരും. ഇവിടെ നല്ല ചാണകത്തിൻ്റെ മണം വരുന്നുണ്ട്. കാരണം ഇവിടെ ആട്, പശു ഇതൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ മേയണ പുൽപ്പാടമാണിത്. അതുകൊണ്ട് ഇവിടെ നല്ല ചാണകത്തിൻ്റെ മണമുണ്ട്. അപ്പം നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് ട്രുമ്പൽബാഹ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് വേറൊരു വാട്ടർഫോളുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾ നടന്നു പോകും. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല, കാരണം കുട്ടികൾ അങ്ങോട്ട് കയറ്റില്ല. അല്ല, കുട്ടികളെ കയറ്റില്ല എന്നല്ല, നമ്മുടെ സ്ട്രോളർ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വരെ ജസ്റ്റ് ആ വഴിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അവിടെ വരെ നടന്നു പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ പരിപാടികളെല്ലാം തീർത്ത് തിരിച്ച് പോവാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിച്ചതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. നല്ല രസമാണ്. ഒരു വൺ ഡേ വിസിറ്റിനൊക്കെ ഉള്ളതുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഈ ഒരു സിറ്റിയിൽ മാത്രം, നമ്മൾ വേറെ വാട്ടർഫോൾസോ അല്ലെങ്കിൽ വേറെ ഒന്നും കാണാൻ പോയിട്ടില്ല. ജസ്റ്റ് ഈ സിറ്റിയിൽ നടന്നപ്പോൾ തന്നെ അത്യാവശ്യം പാർക്കിൽ പോയി.
ഞങ്ങൾ പക്ഷെ പാർക്കിൽ പോയി.
പക്ഷെ പാർക്കിൽ നമുക്ക് കളിക്കാനുള്ള സ്പേസൊന്നും കിട്ടിയില്ല. നിറച്ച് കുട്ടികളായിരുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മുടെ പുത്രൻ ചെറുതായിട്ടൊരു അലമ്പ് കാണിച്ചു തുടങ്ങിയ കാരണം നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നല്ല ഭംഗിയൊക്കെയാണ്. പിന്നെ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു ഭാഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കബി ഖുഷി കബി. ഓരോരുത്തർ വണ്ടിയിൽ പാട്ട് ജീസ് പിടിക്ക് മസ്തി മസ്ത് ആ പാട്ടൊക്കെ വെച്ചിട്ട് ഉറക്കെ വെച്ചിട്ടൊക്കെയാണ് പോകുന്നത്. കൂടുതലും ഇന്ത്യക്കാരാണ് കേട്ടോ ഇവിടെ കണ്ടത്. പിന്നെ ജർമ്മൻസും ഉണ്ട്, പക്ഷെ കുറവാണ്. പൊതുവെ നമ്മുടെ ഇന്ത്യക്കാരും പിന്നെ മറ്റ് രാജ്യങ്ങൾ ടൂറിസ്റ്റ് സ്പോട്ടാണല്ലോ, അതുകൊണ്ടായിരിക്കാം. പിന്നെ ചെറുതായിട്ട് ദേ ഈ കാണുന്ന ഈ പച്ചപ്പ്, ഈ ഒരു പച്ചപ്പിന് എന്തോ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഒരു പച്ചപ്പിനാണ് കൂടുതൽ ഭംഗി. പിന്നെ ഈ മറ്റേ കോഴിക്കോടൊക്കെ പോലെ നല്ല ഭംഗിയുള്ള കുറച്ച് കൂടുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. Business business. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കാണുള്ളത്. ഇനി നമ്മൾ പോണ വഴിയിൽ എവിടെയെങ്കിലും കയറുമോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞത് കൂടാ. കാരണം 3:30 ആയിട്ടുള്ള സമയം. അപ്പോൾ നമ്മൾ നോക്കും, ജസ്റ്റ് ചിലപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കയറും. കാരണം എൻ്റെ ഹസ്ബൻഡിന് ഇവിടുത്തെ ഈ സ്ഥലത്തിനേക്കാളും എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടം ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലും കൂടി നമ്മൾ ചിലപ്പോൾ കയറും. അപ്പോൾ അതും കൂടിയും എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളതുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി എനിക്കിങ്ങനെ ഒരു ആഗ്രഹം switzerlandൽ പോകണം എന്നുള്ളത്. അതായത് നാട്ടിൽ നിന്ന് നമ്മളിങ്ങനെ ചെറുപ്പത്തിലെ തന്നെ switzerland അങ്ങനെയൊക്കെ കേട്ടിട്ട് ഇവിടെ എന്തോ വലിയൊരു സംഭവം, പിന്നെ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഇതിൻ്റെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ജ്വരം കയറിയിരിക്കുകയായിരുന്നു switzerlandലേക്ക് പോകണം എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഒരു switzerland ഞാൻ ഇവിടെ എത്തിയപ്പോൾ കണ്ടത്. അതായത് എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയണ പോലെ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്പോട്ടുകളുണ്ട്, ചില ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പോയ
lauterbrunnen അല്ലെങ്കിൽ ഇന്റർലാക്കൻ ഇങ്ങനെ ഉള്ള സ്പോട്ടുകളിൽ മാത്രമാണ് ഭംഗി എന്നുള്ളത്. അല്ലാതെ നമ്മൾ ഈ പോകുന്ന ഈ റൂട്ടൊക്കെ ഇപ്പോൾ switzerland. ഇവിടെയൊന്നും നമ്മൾ വലിയ അത്രയും ഭംഗിയെന്ന് പറയാനുള്ളതില്ല. സാധാ നമ്മുടെ germany യിലൊക്കെ എങ്ങനെയാണോ നമ്മൾ പോകുമ്പോൾ കാണുന്ന വ്യൂ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പക്ഷേ ഇങ്ങനത്തെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് വാവ് എന്ന് പറയാനുള്ളതുണ്ട്. കാരണം ഇപ്പം നമ്മൾ പോയ സ്ഥലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകത അതിന് ചുറ്റും മലകളായിരുന്നു. നല്ല ഉയരമുള്ള മലകൾ, അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം, പിന്നെ അതിൽ മഞ്ഞിങ്ങനെ വീണ് കിടക്കുന്നു. അപ്പം അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പച്ചപ്പുല്ല്, ആ പുല്ലിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ പോകുന്ന വഴിയിലൊന്നും കാണാത്തൊരു ടൈപ്പ് പുല്ലാണ് ആ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്നത്. അപ്പം അതിനി അവർ ഇതിന് വേണ്ടി ആർട്ടിഫിഷ്യലായി വെച്ചതാണോ അതോ അവർ അതെന്തായാലും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ അവിടുത്തെ പുഴ എന്തായാലും ആർട്ടിഫിഷ്യൽ അല്ല, പക്ഷെ ആ പുഴയ്ക്കും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ആ ഒരു സ്ഥലം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇനി ഒരു വട്ടം കൂടി അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോകണ്ടെന്ന് പറയും. കാരണം ഒരു ദിവസത്തേക്കുള്ള ഭംഗിയാണ് അവിടെയുള്ളൂ. പിന്നെ അവിടെ നമ്മൾക്ക് കുറേ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ളതുണ്ട്. അതായത് മെയിനായിട്ടും അവിടുത്തെ ഹൈക്കിംഗ് ആണ്. ആ മലകളിലേക്കൊക്കെ നമുക്ക് ഹൈക്കിങ്ങിനായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ കുട്ടികളൊക്കെ ഉള്ള കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ റൈൻ ഫാൾസിലോട്ട് മുൻപ് പോയിട്ടുണ്ട്. റൈൻ ഫാൾസിൽ ആ ബോട്ട് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ germany യിലുള്ളവർക്ക് ആരെങ്കിലും ഇതുവരെ പോകാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ജസ്റ്റ് ദോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് വെച്ച് നമുക്ക് ട്രെയിനിൽ വേറെ എക്സ്ട്രാ ടിക്കറ്റൊന്നും എടുക്കാതെ റൈൻ ഫാൾസിലേക്ക് പോകാവുന്നതുള്ളൂ. ബോട്ട് എക്സ്പീരിയൻസ് സൂപ്പറായിരുന്നു. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം, ഹൈക്കിങ്ങിനും പറ്റും, പിന്നെ പാരാഗ്ലൈഡിങ്ങും ഒക്കെ ഉണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ switzerland കണ്ടു. പണ്ട് തൊട്ടേ ഇങ്ങനെ നോട്ട് ബുക്കിൻ്റെ ചട്ടയിലൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു ഈ സ്ഥലത്തോട്ടൊന്ന് വരണം എന്ന്. അപ്പോൾ അങ്ങനെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് വീഡിയോയിൽ കാണിച്ച switzerland
In 400 meters, continue straight onto A1.
ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.